ചിലരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിലെ അവസാന ദിവസങ്ങളിൽ അവർ നമ്മുടെ സെൻറ്ററിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് നല്ല സുഭിക്ഷമായ ഒരു ജീവിതാവസ്ഥ നമുക്ക് കൊടുക്കണം. ആഹാരം, അക്കോമഡേഷൻ, അതോടൊപ്പം തന്നെ ambulance സർവീസ് എല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മൾ അവരെ സഹായിക്കുന്നത്. ഇത് കൊള്ളില്ല എന്ന് ഞാൻ പറഞ്ഞ് അന്നേരം തന്നെ പിന്നെ അത് മടക്കി വെച്ചു, പിന്നെ ഒരിക്കലും ഉപയോഗിക്കില്ല. നമ്മുടെയൊക്കെ അലമാരകളിൽ കൂടി ഇത് ഇഷ്ടമാതിരി കാണും. അപ്പം അവർക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
തിരുവനന്തപുരം ഇടപ്പഴിഞ്ഞി ബെൻസിഗർ ഹോമിന്റെ പ്രവർത്തനങ്ങൾ സമൂഹ നന്മയ്ക്കായിട്ടുള്ളതാണ്. ഫാദർ ജോസഫ് ചക്കാലക്കുടിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഹോം thiruvananthapuram RCCയിൽ വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു ആശ്വാസ കേന്ദ്രമാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന നിർധന രോഗികൾക്ക് ഇവിടുത്തെ റൂമുകൾ തികച്ചും സൗജന്യമാണ്. ഒപ്പം അവർക്ക് വേണ്ടുന്ന നല്ല ഭക്ഷണവും. മാത്രമല്ല, രോഗികൾക്ക് മറ്റ് സഹായങ്ങൾക്കായി ഹോമിലെ പ്രവർത്തകരും എപ്പോഴും സന്നദ്ധരാണ്. രോഗികളെ RCCയിൽ എത്തിക്കാനും തിരികെ കൊണ്ടുവരാനും രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഫാദർ ജോസഫ് ചക്കാലക്കുടിയിൽ ആംബുലൻസുമായി റെഡിയായി നിൽക്കും. അച്ഛൻ തന്നെയാണ് ആംബുലൻസ് ഡ്രൈവറും.
ഞാൻ fr.joseph chakkalakkudiyil OCD കർമ്മലീത്ത നിഷ്പാദുക സഭ മലബാർ പ്രവിശ്യയിലെ അംഗമാണ്. അപ്പോൾ ബെൻസിഗർ ഹോമിൻ്റെ ഡയറക്ടറാണ്. കഴിഞ്ഞ 4-4.5 വർഷമായി ഇവിടെ വന്ന് വലിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ഇതിൻ്റെ ഈ 4 വർഷത്തെ ഓർമ്മകൾ മറക്കാനാവാത്ത ഒത്തിരി ഓർമ്മകളുണ്ട്. ഇത് ഒത്തിരി പേർക്ക് പല നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലത്തു നിന്നും ദൂരത്തു നിന്ന് വരുന്ന ഒത്തിരി പേർക്ക്, സാധുക്കളായ മനുഷ്യർക്ക് വലിയ ആശ്രയമാണ്. 30ഓളം റൂംസുകൾ നമ്മുടെ ബെൻസിഗർ ഹോമിലുണ്ട്. അത് അവിടെ ആഹാരം, അക്കോമഡേഷൻ, അതോടൊപ്പം തന്നെ ambulance സർവീസ് എല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മൾ അവരെ സഹായിക്കുന്നത്.
ബെൻസിഗർ ഹോമിലേക്ക് വരുന്നവർക്കെല്ലാം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. ഹോമിന്റെ കൺസ്ട്രക്ഷനും ഏറെ പ്രത്യേകതയുണ്ട്. റൂമുകളെല്ലാം വൃത്തിയുള്ളതും സൗകര്യമുള്ളതുമാണ്. രോഗികൾക്ക് വളരെ പോസിറ്റീവായി തോന്നത്തക്ക രീതിയിലാണ് ഇവിടുത്തെ അന്തരീക്ഷം.
ഞങ്ങളുടെ അധികാരികളുടെ ഏറ്റവും വലിയൊരു തീരുമാനമായിരുന്നു. അവരുടെ ചിലരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിലെ അവസാന ദിവസങ്ങളിൽ അവർ നമ്മുടെ സെൻറ്ററിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് നല്ല സുഭിക്ഷമായ ഒരു ജീവിതാവസ്ഥ നമുക്ക് കൊടുക്കണം. നമ്മുടെ സെൻറ്ററിൻ്റെ ഉള്ളിൽ വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാം വളരെ നമ്മുടെ ആശ്രമങ്ങളെക്കാളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് ഈ സെൻറ്റർ അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കുന്നത്. ഡയറക്ടറായിരിക്കുന്ന ഈ സമയമൊക്കെ ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങളിലൂടെ പലരെയും സഹായിക്കുവാൻ, പലരെയും കണ്ണുനീരൊപ്പുവാൻ ഒക്കെ വ്യക്തിപരമായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട്. സഭ എന്നെ ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് ഞാനിത് കാണുകയാണ്.
ഹോമിലെ മറ്റൊരു പ്രത്യേകതയാണ് benziger space. നിർധനരായവർക്ക് ആവശ്യ സാധനങ്ങൾ എടുക്കുവാനും അവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് സാധനങ്ങൾ വയ്ക്കുവാനും ഉള്ള പൊതുസ്ഥലം.
ഇങ്ങനെയാണ് ബോർഡിലിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഡ്രസ്സുകൾ, ചെരുപ്പുകൾ തുടങ്ങി ഫർണിച്ചർ വരെ എന്തും ഇവിടെ വെക്കാവുന്നതാണ്. അതെ, നിർധനരായ ആർക്കും ഇവിടെ വന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. സമൂഹത്തിലെ നിരവധി പേർക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണിത്. മാത്രമല്ല, നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത്, അതും നല്ല സാധനങ്ങൾ വെറുതെ കളയുന്നതിലും നല്ലതല്ലേ മറ്റുള്ളവർക്ക് നൽകുന്നത്. ഇത് നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെടുന്നുവെന്നാണ് ഫാദർ പറയുന്നത്.
benziger space എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് ഇതിനകത്ത് എന്ത് സാധനം വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം, ആരും ഒന്നും ചോദിക്കില്ല. പ്രത്യേകിച്ച് അൺയൂസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത് അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഞാൻ പറയുന്നത് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ പഴയതുപോലെയൊന്നുമല്ല. ഒരാൾ ഒരു സാധനം ഇഷ്ടമില്ലെന്നോ അല്ലെങ്കിൽ ഇത് കൊള്ളില്ലെന്നോ ഞാൻ പറഞ്ഞാൽ അന്നേരം തന്നെ പിന്നെ അത് മടക്കി വെച്ചു, പിന്നെ ഒരിക്കലും ഉപയോഗിക്കില്ല. നമ്മുടെയൊക്കെ അലമാരകളിൽ കൂടി ഇത് ഇഷ്ടമാതിരി കാണും. അപ്പോൾ നമ്മളൊരു സൊസൈറ്റിക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ അവരതിവിടെ കൊണ്ടുതരും. അത് ആവശ്യമുള്ള ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഇതോട് ചേർന്ന് നമ്മൾ വീടൊക്കെ മോഡേണൈസ് ചെയ്യും, ഫർണിഷ് ചെയ്യുമ്പോൾ പഴയ സാധനങ്ങളെല്ലാം ഏതെങ്കിലും ഒരു റൂമിൽ കയറ്റി പൂട്ടി വെക്കും. അത് നമ്മൾ ആൾക്കാരെ ഒന്ന് അവയർനെസ് ചെയ്ത് കഴിഞ്ഞാൽ അവരതൊക്കെ നമുക്ക് തരും. അതുവഴി നമുക്ക് ഈ സ്പേസ് വഴി നമുക്ക് ഒത്തിരി പേരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ, നല്ലൊരു കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. കാരണം ഈ ഒരു സ്പേസ് നമ്മൾ നന്നായിട്ട് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സ് ചിലപ്പോൾ ഒന്ന് ടൈറ്റ് ആവും, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗശൂന്യമായിട്ട് വരുമ്പോൾ പലരും എടുത്ത് കളയും, അല്ലെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കും.
ശരിക്കും.
പക്ഷേ ഈ ഒരു സ്പേസിൽ വെച്ച് ഒരുപാട് പേർക്കാണ് അത് പ്രയോജനപ്പെടുന്നത്. അതേപോലെ നമുക്ക് വീട്ടുപകരണങ്ങൾ പലതും നമ്മളെടുത്ത് കളയും, അല്ലെങ്കിൽ ആക്രിക്ക് കൊടുക്കും, അങ്ങനെ പലതുമാണ് ചെയ്യുന്നത്. പക്ഷെ അത് മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ഒരു benziger home ഇവിടെ ഈ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സംരംഭം എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു മുൻകൈ എടുത്ത് ഓരോരുത്തരും വരിക. ഇത് വഴുതക്കാട് ബെൻസിഗർ ഹോമിലാണ് ഈ ഒരു benziger space ഉള്ളത്. വളരെ ഒരു മഹത്തരമായിട്ടുള്ള വലിയൊരു കാര്യമാണ്.